പിന്നെ നോക്കുമ്പോ എന്താ കാണുന്നത്? പരിപാടി, പ്രോഗ്രാം, മാനവ സൗഹാർദ്ദ സമ്മേളനം. ഇവർ തന്നെ നടത്തണം ഈ മാനവ സൗഹാർദ്ദം. അതൊരു ഒരു മാനവ സൗഹാർദ്ദം നടത്തുന്നതിന് മുമ്പ് കണ്ണൂർ സൗഹാർദ്ദം നടത്തിക്കൂടെ? ഒരു കണ്ണൂർ സൗഹാർദ്ദം. കഴിഞ്ഞ വെള്ളിയാഴ്ചക്ക് പള്ളിയുടെ മെമ്പറിൽ അൽഹംദുലില്ലാ എന്നാണ്. ആര്? ഇമാമ്. ഇവിടെ നിന്ന് മറ്റേ പറഞ്ഞ കരയാ, വാവിട്ട് കരയാര്. മറ്റേ ഹോക്കി സ്റ്റിക്കൊക്കെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുക പള്ളിക്കകത്തെ. എന്നിട്ട് നല്ല തടിയുള്ള മനുഷ്യന്മാരെ ജനൽ വഴിയാ പുറത്തേക്ക്. അപ്പൊ ഇങ്ങനെ ഉടക്കി നിൽക്കുമല്ലോ, ഒരു ജനലിൻ്റെ ഒരു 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 വിസ്തീർണ്ണമൊക്കെ ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ട് അതിന് പുറത്തേക്ക് പോവുള്ളൂ. ഇത് അതിനേക്കാളും വലുതാലത് കുത്തിക്കേറ്റിട്ട് പുറത്തേക്ക് തള്ളിയിട്ട് പോണില്ല, അവസാനം കുത്തി വിടുകയാണ് അപ്പുറത്തേക്ക്. പള്ളിയിലേക്ക് വരുന്ന ആൾക്കാർ നോക്കുമ്പോൾ കാണാം ജനൽ വഴി മനുഷ്യന്മാർ പുറത്തേക്കിങ്ങനെ വീഴുക, തെറിച്ച് വീഴുക, പായാണ് എഴുത്ത് ഓടുകയാണ്. മനസ്സിലാക്കണം, എന്തേ എന്താ പ്രശ്നം? അടിക്കണം അങ്ങോട്ട് പരസ്പരം. ആര്? ജിന്നും JINNU അടിച്ച് പ്രശ്നമായി. ഏത് സമയത്ത്? ജുമുഅയുടെ സമയത്ത്. എന്താണെന്നറിയോ? പണ്ടൊരു ദിവസം ഉണ്ടായിരുന്നു വെള്ളിയാഴ്ച. ഏത് വെള്ളിയാഴ്ച? കർസേവ നടത്തിയ വെള്ളിയാഴ്ച. തിരുവനന്തപുരത്ത് ഊറ്റുകുഴി എന്ന് പറയുന്ന പ്രദേശത്ത് അള്ളാഹിന്റെ പള്ളി, അള്ളാഹുവിന്റെ ഭവനം. ഇന്നും മുജാഹിദുകൾ കാണിക്കുന്ന സംയമനം എന്താണെന്നറിയോ? വാടാന്ന് പറഞ്ഞാൽ പത്ത് പേര് വരാനില്ലാത്തോണ്ടല്ല, നിങ്ങൾ വിചാരിക്കണ്ട അങ്ങനെ. മൂക്കിനടിക്കാൻ കയ്യില്ലാത്തോണ്ടല്ല, അറിയാത്തോണ്ടല്ല. മുജാഹിദ് പ്രസ്ഥാനത്ത് ശീലിച്ചിട്ടില്ല, അത് ശീലല്ല. അതുകൊണ്ട് മുജാഹിദ് സംയമനം പാലിച്ചു. രാഷ്ട്രീയ കുത്തകകളുടെ കാല് പിടിച്ചും കാല് നക്കിയും നിങ്ങൾ നേടിയെടുത്ത ഏതെങ്കിലും തരത്തിലെ സ്വാധീനമുണ്ടെങ്കിൽ അത് പറിച്ചു കീറാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് അറിയാഞ്ഞിട്ടല്ല, അതിലുള്ള കരുത്തില്ലാഞ്ഞിട്ടല്ല, അതിന് പറ്റിയ ആളുകളില്ലാഞ്ഞിട്ടുമല്ല. മുജാഹിദ് പ്രസ്ഥാനം അത് ശീലിച്ചിട്ടില്ല. ഞങ്ങൾ എടുക്കുന്ന നിലപാടുകൾക്ക് അതിൻ്റെതായ കാഴ്ചപ്പാടുണ്ടാവും, അതിൻ്റെതായ നീതിബോധം ഉണ്ടാവും, അതിൻ്റെതായ അസലുണ്ടാവും. എല്ലാം കഴിഞ്ഞിട്ട് വന്ന ആൾക്കാരുണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിൽ. എല്ലാ അടവും കളിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നന്നായി വന്ന മനുഷ്യന്മാർ മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ട്. എന്താ, ഏത് തരത്തിലുള്ള തോന്നിയാസ കാണിച്ചത്? അള്ളാഹുവിൻ്റെ പള്ളിയിൽ, പടച്ചറബിൻ്റെ പള്ളിയിൽ ഓടിക്കേറിയിട്ട് അവിടുത്തെ ഖത്തീബിനെ പൂട്ടിയിട്ടു. മനസ്സിലാക്കണം, നേരത്തെ വരെ അവലുപക്കത്തിന് ഒട്ടകത്തേർത്ത കൂലി വാങ്ങാൻ വന്നതല്ല. കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് തമ്പടിച്ചിട്ട് നേരെ വന്നിട്ട് അള്ളാഹുവിന്റെ പള്ളിയിൽ കയറിയിട്ട് എന്നിട്ട് അവിടുത്തെ രേഖകൾ അലമാര കുത്തി തുറന്നിട്ട് മോഷ്ടിച്ചോണ്ട് പോവുക. പത്ത് കൊല്ലത്തോളം അവിടെ ജോലി ചെയ്യുന്ന അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. കയ്യിൽ താക്കോല്, അദ്ദേഹം ഓഫീസിന്റെ താക്കോല് അദ്ദേഹത്തിന്റെ കൈ തിരിച്ച് വേദനിപ്പിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം ആ ആ താക്കോല് പറിച്ചു കൊണ്ടുപോയി.
ആ പള്ളിയിൽ കുറേ കാലം ഹുത്തു പറഞ്ഞാൽ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി. ആ മുജാഹിദ് വന്നപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ അയാൾ വിളിച്ചിട്ട് ചോദിച്ചു, വരൂ, നിങ്ങളുടെ വാല് കേട്ടവരായ ഞാൻ, ഏത് നീതിയാണ്, ഏത് ദീനാ ഇത്, എവിടുന്നാണ് നിങ്ങൾ ദീൻ പഠിച്ചത്? ഒരക്ഷരം മിണ്ടിയില്ല, മിണ്ടാൻ കഴിയില്ല. ഈ നിലക്ക് അള്ളാഹുവിൻ്റെ പള്ളിയിൽ കടന്നു കയറിയിട്ട് അവിടെ അടിയും ഇടിയും തൊഴിയും ബഹളം ഉണ്ടാക്കിയിട്ട് ജുമുഅ ജുമുഅ തുടങ്ങുന്നതിന് മുമ്പ് ജുമുഅ തുടങ്ങുന്നതിന് മുമ്പ് അവിടെ മുഴുവനും പ്രശ്നമുണ്ടാക്കി ഇമാമിനടക്കം പൂട്ടി പുതിയ ആളുകളെ കൊണ്ടുവന്നപ്പോഴും മുജാഹിദ് പ്രസ്ഥാനം സംയമനം പാലിച്ചു. ബഹളം ഉണ്ടാക്കാൻ പോയില്ല, അടിക്കാൻ പോയില്ല. നീതിയുടെ, ന്യായത്തിന്റെ, നിയമത്തിന്റെ വഴിക്ക് മുജാഹിദ് പ്രസ്ഥാനം നീങ്ങി. അന്നും മുജാഹിദുകൾ മനം നൊന്ത് പടച്ചവനോട് പറഞ്ഞിട്ടുണ്ട് അവരുടെ വേദന. മഹാനായ യഅ്ഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ, ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്, ഞങ്ങളുടെ പരാതികളും ഞങ്ങളുടെ വേദനകളും ഞങ്ങൾ സമർപ്പിക്കുന്നത് പടച്ച റബ്ബേ നിന്നോടാണ്, നിന്നോട് മാത്രമാണെന്ന് മുവഹിദുകളായ ആളുകൾ അള്ളാഹുവിനോട് പറഞ്ഞു, പടച്ച റബ്ബിനോട് പറഞ്ഞു അല്ലേ? പകരം കിട്ടി. എവിടുന്നാ കിട്ടി? കണ്ണൂരിന്ന്. കൊടുത്താ കൊല്ലത്തും കിട്ടുന്ന കേട്ടല്ലേ? തിരുവനന്തപുരത്ത് കൊടുത്താൽ കണ്ണൂർ കിട്ടും. മനസ്സിലായോ? ഹോക്കി സ്റ്റിക്ക് എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? എങ്ങനെയുണ്ട് അല്ലേ? മാത്രമല്ല അടിച്ചു വിട്ടു, തുരത്തി വിട്ടു, പരക്കം പാഞ്ഞു അല്ലേ? കണ്ണൂർ അതേ സിറ്റി പള്ളിയിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരിക. ആര്? ഈ പാർട്ടിപ്പെട്ട ആള് തന്നെ. പക്ഷെ ഇറങ്ങി വരും മൂക്കീന്ന് ചോര. ഇവരെന്താ വല്ല ഹിമാലയ സനൂന്ന് ഇറങ്ങി വരികയാണോ? ഹിമാലയം കയറാൻ പോയിട്ടേ അങ്ങനെ ഹിമാലയം മുപ്പോട്ട് കയറുമ്പോൾ മൂക്ക് പൊട്ടും, ചിലപ്പോൾ തരിമൂക്കൊക്കെ പൊട്ടിയിട്ട് ചോര വരും. ഇവരെന്താ വല്ല ഹിമാലയ സനുക്കൾ കയറിയിട്ട് വരിക? ഇവൻ അല്ല, എന്താ പറ്റി? ഇടിയിട്ടാണ്. ആരെ ഇടിച്ച്? വേറെ ജിന്നിടിച്ചതാ, ഇടിച്ചതാ. അപ്പൊ അടിയുടെ ചെറുത്ത് ഇവർക്ക് അറിഞ്ഞൂടാ. ഇവർക്ക് തീരെ ചെറുത്തില്ല, ഇവർക്ക് ചെറുത്തില്ല. ഇസ്ലാമിൽ അടിക്ക് ചെറുത്തുണ്ട് അല്ലേ? അടിക്ക് ചെറുത്തുണ്ട്. അടിക്കുമ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ? സ്ത്രീകളെ, ഭാര്യമാരെ ചിലപ്പോ അടിക്കരുത്, അത് മാന്യന്മാർക്ക് പറ്റിയല്ല. അടിക്കരുത്, പെണ്ണുങ്ങളെ അടിക്കണോ മാന്യനല്ല എന്നാ. മാന്യന്മാരെ അടിക്കൂല. കാരണം വെച്ചാൽ പകല് സ്ത്രീയുടെ മുഖത്തടിച്ചിട്ട് അല്ലെങ്കിൽ അവളെ അടിച്ചിട്ട് രാത്രി അവളോടൊപ്പം തന്നെ ശയിക്കാൻ നാണമുള്ളവന് പറ്റിയ പണിയാണോ എന്നാ ചോദിച്ചത് അല്ലേ? മാന്യന്മാർക്ക് പറ്റിയല്ല. എന്നാലും ചിലപ്പോ വീടിന്റെ നായകൻ എന്ന നിലക്ക് അച്ചടക്കത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോ നമ്മുടെ മക്കൾ, കുഞ്ഞു മക്കളൊക്കെ ഉണ്ടല്ലോ, ചെറിയ രണ്ട് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള മക്കൾ വല്ലാതെ വികൃതി കാണിക്കുമ്പോൾ അറിയാതെ ഒന്ന് അടിച്ചു പോലോ. ആ ജാതി അടി അടിക്കേണ്ടി വന്നാൽ മുഖത്തടിക്കരുത്. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അത് അടിയുടെ ചെറുത്താ, മുഖത്തടിക്കരുത് കേട്ടോ. പിന്നെ അവിടെ അടിക്കണം, മാംസമുള്ളിടത്ത് അടിക്കണം. അവിടെ ഒരു ഷെർത്തുണ്ട്, എന്ത്? പൊട്ടരുത് കേട്ടോ. ഏ അടി കൊണ്ട് പൊട്ട, അത് ഷെർത്താ. ഈ ഷെർത്തൊന്നും ഇവന് പഠിച്ചിട്ടില്ല. ഇവന് ഷെർത്തറിഞ്ഞൂടാ, ഫർള് അറിഞ്ഞൂടാ, സുന്നത്ത് അറിഞ്ഞൂടാ, അടിയുടെ ഷെർത്തറിഞ്ഞൂടാ, മൂക്കിനിടിച്ചു ഉണ്ടോ.
മൂക്കിനടിച്ച് ചോരൊലിപ്പിച്ച് വരിക. അപ്പൊ ചോദിച്ചു, അല്ല എന്താ ചങ്ങ ഇങ്ങനെ അടിക്കാൻ പാടും, അടിയുടെ ചെറുത്താനൊക്കെ അറിഞ്ഞു ഇവിടെ ചോദിച്ചു. അതും പഠിച്ചിട്ടില്ലേ മൂക്കിനടിക്കണ്? അപ്പൊ അവൻ പറയാ എന്ത് അവിടെ ഹദീസ്, ഇന്ന ശൈത്താന യബീതു ബി ഖൈശുമിഹി, ശൈത്താൻ താമസിക്കണ തരിമൂക്കിലാണെന്ന് ഹദീസ് ഉണ്ട്. എല്ലാത്തിനും ഹദീസ്. എന്ത് ജാതി മുഹദ്ദിസുകളാ ഇവര്? ഏത് ജാതി മുഹദ്ദിസുകളാ? പക്ഷെ ഇതൊക്കെ എന്ത് സംഭവിച്ചത്? ഒരു കൊല്ലം മുമ്പ് എന്താ ഇതൊക്കെ സംഭവിച്ചത്? ഞാനിങ്ങനെ നോക്കിയിട്ട് ഏതാ പറയട്ടെ, ഞാൻ ഇങ്ങനെ പ്രസംഗിക്കണത് എന്ന് വെച്ചാൽ ഇങ്ങോട്ട് നോക്കി ഏതാ പറയേണ്ടതാ, അങ്ങോട്ട് നോക്കി സെലക്ട് ചെയ്യുക. ഇതൊന്നും ഒരുപാടുണ്ട് പറയാൻ, ഇതെല്ലാം കൂടെ പറയാൻ പറ്റില്ല. അപ്പോ മാന്യ സഹോദരങ്ങൾ ചിന്തിക്കണേ, എന്തേ ഇത് സംഭവിച്ചത്? ഒരു കൊല്ലം കൊണ്ട് എന്തേ ഇങ്ങനായി നിങ്ങൾ? എന്തേ ദുആക്കുള്ള ഇജാബത്ത് വിടല്ല അല്ലാ. ഈ തൗഹീദ് പ്രസ്ഥാനത്തെ കൂട്ടായ്മയെ തകർക്കാൻ ശ്രമിച്ചവൻ ആരായിരുന്നാലും വിടല്ല അല്ലാ. മൻഹജില്ല സലഫികൾക്ക് അല്ലേ, മൻഹജില്ല, മാനവ സൗഹാർദ്ദം. അതാ ഞാൻ പറഞ്ഞു വന്നു, മാനവ സൗഹാർദ്ദം അല്ലേ. ആ സൗഹാർദ്ദം കാണുന്ന കണ്ണൂർ പള്ളിയിൽ സി പി സലീമിന് സിറ്റി വരാൻ പറ്റണില്ല അല്ലേ. അത് കഴിഞ്ഞു അല്ലേ. അത് കഴിഞ്ഞിട്ടിപ്പോ ഈ സലഫിയത്ത് പൂർത്തിയായി കഴിഞ്ഞ് നോക്കുമ്പോ മാനവ സൗഹാർദ്ദം എവിടെ? വല്ലപ്പുഴയിൽ. അപ്പൊ നമ്മുടെയൊക്കെ പരിപാടിക്ക് വരുമല്ലോ ഷെയ്ഖ് അബ്ബാസ് അൽ ഹമൂദി എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പണ്ഡിതന്മാർ വരുമല്ലോ. ഇതാരാ നോക്കൂ, ഷെയ്ഖ ഏ അല്ല അല്ലാമ ശശികല ടീച്ചർ. മനസ്സിലാക്കണം, ഇവരുടെ മാനവ സൗഹാർദ്ദത്തിൽ പ്രസംഗിക്കാൻ വന്നതാ. അപ്പോൾ ആദ്യമൊക്കെ ഞാനിത് പോസ്റ്റർ കണ്ടിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രസംഗത്തിലേക്ക് അടിച്ചു, എടാ ഇതെന്താടാ ശശികല ടീച്ചറാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വളരെ ഗൗരവത്തിൽ സീരിയസ് ആയിട്ട് കുറച്ച് പ്രസംഗിച്ചു. കുറച്ച് കഴിയുമ്പോൾ കാണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് തെറ്റിയതാ, എന്തായാലും പണി കൊടുത്തതാ എന്നൊക്കെ ഞാൻ വല്ലാതെ ചിന്തിച്ചു പോയി. പിന്നെയാണ് പുറത്തു വന്നത് സംഗതി ശശികല വല്ലാതെ പ്രശ്നം ഉണ്ടാക്കി. വേറെ ഒരാളെ കണ്ട് മാനവ സൗഹാർദ്ദം നടത്താൻ പോയ ശശികല ടീച്ചർ വെച്ചിട്ടേ ആര് ജിന്നുകളെ എങ്ങനെങ്കിലും ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി എടുക്കണല്ലോ. കാരണം ദുനിയാവിൽ അല്ല ഇവർക്ക് കൊടുത്ത പേര് തന്നെ നോക്കിയാണ്. മനുഷ്യന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെന്ത് ചെയ്താലും ഇപ്പോൾ നോക്ക്, രണ്ടായി, ഇപ്പോൾ രണ്ടായി, ഒരു ഗ്രൂപ്പ് മറ്റേ ഗ്രൂപ്പ്. അപ്പോൾ അവിടെയും കിട്ടിയത് മുസ്ലിം JINNU ശൈത്താൻ ജിന്ന്. അവിടെ ഒരു ജിന്നുണ്ട്, ജിന്നങ്ങോട്ട് ഒഴിഞ്ഞു പോണില്ല. കണ്ടാൽ തന്നെ ആ അവൻ ജിന്നാട്ടോ. നമ്മളെ മുജാഹിദാന്ന് ഒരു വണ്ടി കയറി നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ കയറി, നിങ്ങളേത് സംഘടന? ആ മുജാഹിദ. JINNU മുജാഹിദ അല്ലല്ല, നമ്മള ഔദ്യോഗിക. ആ ഉണ്ടോ? എവിടെ ചെന്നാലും ജിന്ന് ജിന്ന് ഇവരെ ഒഴിഞ്ഞു പോവില്ല. അതങ്ങോട്ട് സീൽ ചെയ്ത് വെച്ചു കൊടുത്തു അടച്ചിറപ്പ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു JINNU വന്നിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ JINNU എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക മറ്റേ ഒറിജിനൽ ജിന്നല്ല, ഈ ജാതി ആള് ഒരു മൗലവിക്ക് വന്നിട്ട് ജിന്നിനോട് സഹായം തേടി ശിർക്കാണോ? വലിയ ചോദ്യം ചോദിക്കവര്, ജിന്നിനോട് സഹായം തേടി ശിർക്കാണോ? മൗലവി റെഡിക്കോ മറുപടി പറഞ്ഞു, ആപ്റ്റായ മറുപടി, ജിന്നിനോട് സഹായം തേടി ശിർക്കാണെന്നോ? നീ ജിന്നാണെങ്കിൽ ശിർക്കല്ല.
അല്ലേ? നീ മനുഷ്യനാണോ? ശിർക്കാണ്. അതാണ് മറുപടി. കാരണം ഒരു ജിന്നിന് മറ്റേ ജിന്നോട് സഹായം തേടാം, ശിർക്കല്ല. പക്ഷെ ഒരു മനുഷ്യനാണെങ്കിൽ മറ്റേ ജിന്നോട് സഹായം തേടി ശിർക്കാണ്. K N M മനുഷ്യന്മാർക്കുള്ള സംഘടനയാ. അതുകൊണ്ട് പറഞ്ഞു എന്ത്, ജിന്നോട് സഹായം തേടി ശിർക്കാണ്. അതിനിടയ്ക്ക് JINNU കയറി ഒരു നമുക്കറിയോ ജിന്നുകൾ പ്രശ്നം ഉണ്ടായ ശിർക്കല്ല. അപ്പൊ ഇവിടെ ഇത് മനുഷ്യന്മാരുടെ പാർട്ടിയാ. ജിന്നൊരു പാർട്ടി ഉണ്ടാക്കി വിചാരിക്കുക, ജിന്നക്കടെ ഒരു പാർട്ടി ഉണ്ടാക്കി വിചാരിക്കുക. ജിന്നയുടെ പാർട്ടിയിൽ JINNU ജിന്നോട് സഹായം തേടി ശിർക്കല്ലടോ. കാരണം ജിന്നിന് ജിന്നിനെ കാണാൻ ജിന്നോട് സഹായം തേടാം. മനുഷ്യന്മാരോ മനുഷ്യന്മാരെങ്ങനെ ജിന്നെ കാണില്ല. അതുകൊണ്ട് ജിന്നോട് സഹായം തേടി ശിർക്കാണ്. അപ്പോ ഈ സീൽ അവിടെ വെച്ചു കൊടുത്തു. അപ്പോ JINNU എന്ന ഈ പൊതു വികാരത്തിൽ നിന്ന് മോചിതരാകാൻ അവർ പണിയെടുക്കുക, രക്ഷപ്പെടാൻ വേണ്ടി പണിയെടുക്കുക. അങ്ങനെ ഇപ്പൊ ശശികല ടീച്ചർ വാരി തൂങ്ങിയിട്ടാണെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് മോ മോചനം കിട്ടണമല്ലോ. അങ്ങനെ വാരി തൂങ്ങിയത് മനസ്സിലാക്കണോ? അതും പ്രശ്നമായി. എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇവരെ പറ്റി വിശദീകരിക്കുകയാണ്.
രണ്ടാമത്തെ വിഷയം, വല്ലപ്പുഴയിൽ ഒരു ശശികല ടീച്ചർ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പരിപാടികളൊക്കെ കേട്ടിട്ടുണ്ടാവും. പെരിന്തൽമണ്ണ ഒരു ദൗറക്ക് വേണ്ടി, അന്ന് ദൗറയുണ്ട്, വൈകുന്നേരം ലജനയുണ്ട്. അതിനു വേണ്ടി പോകുന്ന സമയത്താണ് പെരിന്തൽമണ്ണയിൽ നിന്ന് അങ്ങോട്ട് ബസ്സിൽ ഞാനും സുഹൈർ ചുങ്കത്തറയും ഒരുമിച്ചായിരുന്നു. അപ്പൊ മൂപ്പര് ഫോണിൽ ഇങ്ങനെ ഫേസ്ബുക്കൊക്കെ മറിച്ചിട്ട് ഇങ്ങനെ ഇത് കാണിച്ചു തന്നെനിക്ക്. ഞാനപ്പോഴാണ് ഇത് കാണുന്നത്, എന്താ പരിപാടി ഇങ്ങനെ. അപ്പൊ സുഹൈർ ചുങ്കത്തറിന്റെ ബേജാറെന്താ വെച്ചാൽ ഇതിൽ ടി കെ അഷ്റഫിന്റെ പേര് കാണുന്നില്ലല്ലോ, മൂപ്പര പരിപാടി പങ്കെടുക്കണം, ഫേസ്ബുക്കിൽ വന്നിൽ ടി കെ അഷ്റഫിന്റെ പേരില്ല.
ആ അതാ പ്രശ്നം. ആർക്ക് സുഹൈർ മൗലവിക്ക് ഇത് കണ്ടപ്പോ തോന്നി അറിയോ, പഠിച്ചവൻ എവിടെയും കളി തുടങ്ങിയ. കാര്യം എന്താ? ശശികല മുജാഹിദ് ബാലുശ്ശേരി കണ്ടോ? ശശികല മുജാഹിദ് ഇത് കണ്ടിട്ട് ഒരാൾ ചോദിച്ചു എപ്പോഴാ കല്യാണം? മനസ്സിലാക്കണം, മനുഷ്യന്മാർ പല ജാതിയാ, മനുഷ്യന്മാർ പല ജാതിയല്ലോ. ഇത് കണ്ടിട്ട് ഒരാൾ ചോദിക്കുക ഈ രണ്ടുപേരുടെയും പേര് കണ്ടിട്ടേ. ഏ അപ്പോ സുഹൈർ ചുങ്കത്തറ ഓരോരുത്തർക്കും ഓരോ കണ്ണാണല്ലോ. പണ്ട് എ പി ഒരു കഥ പറയാറുണ്ട്. എന്ത്, ഒരു നല്ല പച്ചിപ്പുള്ളൊരു സ്ഥലത്ത് ഒരു പശു നിന്നാൽ അവിടേക്കൊരു സാഹിത്യകാരൻ വന്നാൽ എന്തെടുക്കും? സാഹിത്യം ഒഴുകും. ഒരു കവി വന്നാലോ കവിത ഒഴുകും. ഒരു ഒരു മറ്റേ കശാപ്പുകാരൻ വന്നാലോ നല്ല ഒത്തതാണ് കേട്ടോ, ഒരു നൂറ് കിലോ ഉണ്ടാവും. മനസ്സിലാക്കണം, അവൻ്റെ ചിന്ത അങ്ങനെ പോലെ. ഇതുപോലെ തന്നെ ഈ രൂപത്തിൽ പോസ്റ്റർ കണ്ടപ്പോ സുഹൈർ മൗലവി ചിന്തിക്കുക, ശശികല മുജാഹിദ് ബാലുശ്ശേരി, ടി കെ അഷ്റഫ് എവിടെ പോയി? ഉണ്ടോ? ഒരാളെ കുറവുണ്ട് അതിൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ശശികല ടീച്ചർ നമ്മുടെ നാട്ടില് ഒരുപാട് സാംസ്കാരിക സംഘടനയുണ്ട്. ഒരു വിളിക്കാറുണ്ട് ശശികല ടീച്ചറെ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
കാരണം അങ്ങനെയുള്ള പ്രസംഗമല്ല അവരുടെ. കാരണം ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന, പ്രസംഗിക്കാൻ കഴിയുന്ന ഒരു പ്രസംഗമല്ല അവരുടെ പ്രസംഗം. അതിന്റെ പ്രശ്നം വർഗീയ വിഷം ചീറ്റുന്ന തൊഗാഡിയെ പോലുള്ള ആളുകളുടെ സംസ്കാരം കേരള മണ്ണിൽ പ്രസംഗിക്കുന്ന ഏക വനിതയായിരിക്കും ഒരു പക്ഷേ അവർ. ബി ജെ പിയിൽ ഒരുപാട് സ്ത്രീ രത്നങ്ങളുണ്ടാവും ഭാരതീയ ജനതാ പാർട്ടി. പക്ഷേ ശശികല ടീച്ചറെ പോലെ അങ്ങനെ പ്രസംഗിക്കാറില്ല പലരും. തൊഗാഡിയ ഉമാഭാരതിയുടെ പഴയ റേഞ്ചിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശശികല ടീച്ചറെ കേരളത്തിന്റെ മണ്ണിൽ കൊണ്ടുവന്ന് പരസ്യമായി പ്രസംഗിപ്പിക്കുവാൻ പരിശ്രമം നടത്തിയ ഏക പാർട്ടി ആം ജിൻ പാർട്ടിയാണ്. മനസ്സിലാക്കണം, ഈ JINNU പാർട്ടിയെ കരടുമുക്കികൾ, ഈ പാർട്ടിക്കാരാണ് ആദ്യമായി ശശികല ടീച്ചറെ സ്റ്റേജിൽ പോയി കൊണ്ടുവരാൻ നോക്കിയത്. എന്നിട്ട് സുഹൈർ ചുങ്കത്തറ അതിന്റെ പോസ്റ്റർ കണ്ട രംഗമാണ് ഈ പറഞ്ഞത്. എനിക്ക് കേട്ടോ ബാക്കി
അപ്പൊ അതിനെക്കുറിച്ച് മുമ്പ് പറയുന്നത്. ഞാനപ്പോഴേ ആലോചിച്ചത് ഇതെന്ത് പരിപാടി, നമ്മുടെ സലഫിയത്തിന് പറ്റുമോ? അങ്ങനെ ലജ്നന്റെ ദൗറ കഴിഞ്ഞു. ദൗറ കഴിഞ്ഞതിന് ശേഷം ലജ്നന്റെ മീറ്റിംഗ് അന്ന് ആകെ ആറാളുകളെ മറ്റാണ് അതിൽ പങ്കെടുത്തത്. പതിനേഴിൽ ആറാളെ അതിൽ പങ്കെടുത്തിട്ടുള്ളൂ.
സംഘടനാ സെറ്റപ്പേ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഭയങ്കര സെറ്റപ്പാ. പതിനേഴ് പേരിൽ ആറ് പേരെ പങ്കെടുത്തിട്ടുള്ളൂ. ആ
അപ്പൊ യോഗം തുടങ്ങുമ്പോൾ തന്നെ തുടങ്ങിയിട്ടില്ല, അപ്പം തന്നെ FAISal MUSLIYAR പറഞ്ഞു, ഇങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ, ഇത് പിന്നെ ഒരു വട്ടവും രണ്ടു വട്ടവും ആലോചിക്കേണ്ടതില്ല, ഈ പരിപാടി നടത്തുന്നത് നമ്മുടെ സലഫിയത്തിന് അനുയോജ്യമല്ല. കാരണം അഴിഞ്ഞിലം സമ്മേളനത്തിൽ മറ്റേ വയനാട് ഒരു എം എൽ എ മന്ത്രി എന്തൊരു പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോ വിചിന്തനത്തിൽ കൊടുത്തതിനെ അർദ്ധ അർദ്ധനഗ്നയുടെ ഫോട്ടോ കൊടുത്തു എന്ന് പറഞ്ഞ് വിമർശിച്ച ആളുകളാണ് നമ്മൾ.
ആ അതേതാണെന്നറിയോ? വനിതാ സമ്മേളനത്തിൽ, ആണുങ്ങളുടെ മുന്നിലല്ല, വനിതകൾക്ക് വേണ്ടി നടത്തിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത വനിതാ മന്ത്രിയാ. അപ്പൊ ഇവര് അതിന്റെ ഫോട്ടോ കണ്ട് കൈ പുറത്താണ്, സലഫിയത്തിന് ചേരില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാക്കി. നമ്മളത് അങ്ങനെ കൊടുക്കണമെന്ന് അഭിപ്രായമുള്ള ആളൊന്നുമല്ല കേട്ടോ, ഒക്കെ ശ്രദ്ധിക്കണം ഫോട്ടോ കൊടുക്കുമ്പോ. അപ്പോൾ അതിന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര്. വനിതാ മന്ത്രി വനിതകൾക്ക് മാത്രമുള്ള പരിപാടി പങ്കെടുത്ത് പ്രസംഗിച്ചത്, ആണുങ്ങളുടെ മുന്നിലല്ല. വനിതാ സമ്മേളനം വേറെ തന്നെ നമ്മൾ നടത്തില്ല, അതൊക്കെ നമ്മുടെ സലഫിയത്തിന്റെ ഭാഗം തന്നെയാണ് വേറെ നടത്തിയത്. സാൽവേഷൻ സ്ത്രീകൾക്ക് വേറെ എത്ര ചെലവുണ്ട് അതിന്, അവർക്ക് പോകേണ്ട വഴി വേറെ, അവർ കാണുന്നത് വേറെ വഴിക്ക്, പുരുഷന്മാർക്ക് വേറെ വഴിക്ക്. ഇതൊക്കെയെന്ന് വെച്ചാൽ ഇതൊക്കെ ആ ദീനിന്റെ ചട്ടവട്ടങ്ങൾ ശീലിക്കണം, കൊണ്ടുവരണം. അതിനെത്ര ചെലവാക്കേണ്ടി വന്നാലും ആ ഒരു നിലപാടും കണിശതയ്ക്കും ഉള്ളത് കൊണ്ടാണ് ചെയ്യുന്നത്. ഇതല്ല കേട്ടോ, ഒരു സ്റ്റേജുമേ വരുന്ന കഥയെ പറയണത്.
ഇത് അർദ്ധനഗ്നയുടെ ഫോട്ടോ അല്ല, ജീവനുള്ള ഒരു പച്ച പെണ്ണിനെ സ്റ്റേജിൽ കൊണ്ടുവന്ന് ഇരുത്തി എന്നിട്ട് അവിടെ നമ്മളും കയറി പ്രസംഗിക്കുക, ഇതെന്ത് സലഫിയത്താ? അതുകൊണ്ട് രണ്ടു വട്ടം ആലോചിക്കേണ്ടില്ല, നടത്താൻ പാടില്ല നമ്മൾ വിളിച്ചറിഞ്ഞ ആളിയാണ് ഞാൻ യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. അപ്പൊ FAISal MUSLIYAR ആയിക്കോട്ടെ അങ്ങനെ പറഞ്ഞോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അവിടെ നിർത്തിവെച്ചു, ലജനന്റെ തീരുമാനം നിർത്തിവെക്കാനാണ്, നിർത്തിവെച്ചു. FAISal MUSLIYAR അത് വിളിച്ചു പറഞ്ഞു. പിന്നീട് മലപ്പുറത്ത് വെച്ച് പുലർച്ചെ മഗ്‌രിബിന് ശേഷം ഇശാഖിന്റെ സമയത്ത് തുടങ്ങി പുലർച്ചെ രണ്ടേ നാൽപ്പത് വരെ നീണ്ടു നിന്ന ഒരു മീറ്റിംഗ് ഉണ്ട്.
വല്ലാത്ത മീറ്റിംഗ് നിങ്ങൾ ആലോചിക്കടി.
രണ്ട് നാൽപ്പത് വരെ മീറ്റിംഗ് വെളുപ്പിനെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവരുടെ തഹജ്ജുണ്ടോ? പണ്ട് മൊയ്തീൻ ഷെയ്ഖിനെ പറ്റിയൊക്കെ പറയുന്നത്, മൊയ്തീൻ ഷേ മൊയ്തീൻ ഷേഖൊക്കെ എന്താ അറിയോ എങ്ങനെ നലവേറും മീശ തോളുതോരു പുതുവാലെ നാൽപ്പതിറ്റാണ്ട് സൂബഹി തോളുതോവേർന്ന ഉറങ്ങിയിട്ടില്ല മൂപ്പര്. ഇവരോ ഇവര് മീറ്റിംഗ് ഇഷാക്കെടുത്ത മുതുകൊണ്ട് മീറ്റിംഗ് കൂടിയിട്ട് സുബഹിയായിട്ട് എതിർത്തിട്ടില്ല, മീറ്റിംഗ് കഴിഞ്ഞിട്ടില്ല. ആ ജാതി മീറ്റിംഗ് രണ്ട് നാൽപ്പത് വരെയൊക്കെ മീറ്റിംഗ്.
അത്താണിക്കൽ എന്താണ് മായിൻകുട്ടിയാക്കെ അയാളെ വീട്ടിൽ. പിന്നെ പതിനേഴാം തീയതി ഡിസംബർ പതിനേഴിന് ആ യോഗത്തിലെ ആദ്യത്തെ അജണ്ട എന്താ? ഈ ശശികല ടീച്ചറുമായുള്ള വല്ലപ്പുഴ പരിപാടി നടത്തേണ്ടതുണ്ടോ അല്ലേ? എന്നിട്ട് അതിൽ ചർച്ച ചെയ്യുന്ന എന്താ? ഇത് സലഫിയത്താണോ അല്ലേ എന്ന ഇൽമിയായ ചർച്ചയല്ല. അത് ചെറിയൊരു ചർച്ചക്കൊന്ന നടക്കാർ പറഞ്ഞു, അതിനൊക്കെ വേറെ ചില മറുപടികൾ അവിടെ ഉണ്ടായി. അങ്ങനെ യോഗത്തിനിടയ്ക്ക് ഫൈസൽ HUSSAIN SALAFI എന്നോട് ചോദിച്ചു, അളപ്പുറത്തിരിക്കുന്നു, ഞാൻ ഇങ്ങേ ഭാഗത്തുണ്ട്, ഇങ്ങനെ റൗണ്ടിൽ വലിയൊരു പോർച്ച, അതിൻ്റെ അകത്ത് ഇങ്ങനെ കസേരയിട്ട് കുറേ ആൾക്കാരുണ്ട്, ഈ വല്ലപ്പോഴുള്ള ആൾക്കാരുണ്ട്, നിങ്ങളെ അഭിപ്രായം എന്താ പറയും റൌഫെ എന്നാണ് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അഭിപ്രായം ഞാൻ ലജനയിൽ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ വാക്കിൽ നിർത്തി. അപ്പൊ ആരോ ചോദിച്ചു എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിർത്തിവെക്കണം എന്നാണ് FAISal MUSLIYAR. അപ്പൊ FAISal MUSLIYAR പറഞ്ഞു ആ വിവരം ഞാൻ അപ്പോൾ തന്നെ അവരെ അറിയിച്ചിട്ടുണ്ട്, പരിപാടി നിർത്തിവെക്കണം. എന്നിട്ട് ഇവിടെ ചർച്ച ചെയ്യാൻ ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം ഈ ആളുകൾ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്, ഇത് നടത്തിയാൽ നമുക്ക് വല്ല നേട്ടം ഉണ്ടാവുമോ അല്ല കോട്ടമുണ്ടാവുമോ, അല്ല ശശികലക്കും മറ്റേ സംഘത്തിനുമാണോ നേട്ടമുണ്ടാവുക കോട്ടമുണ്ടാവുക, ഇത് നടത്തി കൊണ്ടുപോകാൻ പറ്റുമോ, വല്ല പിന്നെ സംഘടനകളും അവിടെ ഉണ്ടാവുമോ, പോലീസ് സംരക്ഷണം കിട്ടുമോ ഇല്ലാതിരിക്കുമോ, ഇങ്ങനെ ഈ ഭൗതികമായ നേട്ടത്തെക്കുറിച്ചാണ് അവിടെ ചർച്ച. ഞാൻ സൂചിപ്പിച്ചത് ലജ്നയിലെ യോഗത്തിൽ നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ച ഒരു പരിപാടിയെക്കുറിച്ച് ഇത്ര വലിയ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ചർച്ച എന്തിനുണ്ടായി? വല്ലപ്പുഴയിലുള്ള നാസർ മാഷ് അടക്കമുള്ള ആളുകളെ, വേറെ രണ്ടു സഹോദരന്മാർ വന്നിട്ടുണ്ട്, ഇവരൊക്കെ അവിടെ വന്നിരുന്നു ഈ ചർച്ചയിൽ പങ്കെടുത്തു. അപ്പൊ ലജ്ന തീരുമാനിക്കുന്നു നടത്തേണ്ടതില്ല, അത് നമ്മുടെ സലഫിയത്തിനെതിരാണ്, സലഫിയത്തിനെതിരാണ് നടത്തേണ്ടതില്ല എന്ന് തീരുമാനിച്ച വിഷയത്തെക്കുറിച്ച് I S എമ്മിന്റെയും M S എമ്മിന്റെയും ദഅ്വാ സമിതിയുടെയും ലജ്നയുടെയും പിന്നെ കുറച്ച് കാര്യപ്പെട്ട പ്രവർത്തകരും എന്ന് പറഞ്ഞ് കുറെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് അവിടെ രണ്ട് മണിക്കൂർ ചർച്ച. അപ്പൊ പരമാധികാരം ലജ്നക്കാണോ അല്ല ദഅ്വാ സമിതിക്കാണോ ഇനി വേറെ വല്ലവർക്കുമാണോ? എന്നിട്ട് അവസാന പരിപാടി വേണ്ടെന്ന് വെച്ചു, മനസ്സില്ലാ മനസ്സോടെ പരിപാടി വേണ്ടെന്ന് വെച്ചു. എന്താ വേണ്ടെന്ന് വെക്കാനുള്ള കാരണം? ഇത് നടത്താൻ ചിലപ്പം വല്ല പ്രശ്നങ്ങളും ഉണ്ടായാൽ നമുക്കത് അഭിമുഖീകരിക്കാൻ സാധ്യമല്ല. പിന്നെ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടത്തെക്കാൾ കോട്ടമായിരിക്കും ഉണ്ടാവുക. അത് മറ്റ് ഹിന്ദുക്കളുടെ എതിർപ്പ് കൂടി നമുക്ക് ക്ഷണിച്ചു വരുത്തും, അല്ലാതെ ഇത് സലഫിയത്തിനെതിരാണെന്നുള്ളതുകൊണ്ടല്ല. അങ്ങനെ അവിടെ നിർത്തിവെച്ചു പരിപാടി. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുക, മേൽഘടകം ലജ്നയാണോ അല്ല വേറെ വല്ലരുമാണോ?
അണ്ടിയാണോ മൂത്തത് മാങ്ങയാണോ? അതാ തർക്കോ. ലജന പറഞ്ഞിട്ട് പിന്നെ ആലോചിച്ചത് ആരാ ഇവിടെ മൂത്തത്? അതാ പ്രശ്നം. അപ്പൊ മനസ്സിലാക്കണോ എന്താ ഇവിടുത്തെ വിഷയം? എന്താ? അതൊന്നല്ല ഇവിടുത്തെ വിഷയം. ശശികല ടീച്ചർ അവിടെ പി ഡി പിയുടെ ആളുകൾ ബഹളം ഉണ്ടാക്കി.
കാരണം വെച്ചാൽ ഇതൊരു ഒരു മുസ്ലിം സംഘടന അല്ല, ഒരു സാമൂഹിക സംഘടന, സാമൂഹിക പ്രതിബദ്ധതയുള്ള സംഘടനയ്ക്ക് പോലും യോജിച്ചല്ല. എന്തൊക്കെ കുരുത്തക്കേട് ഇവർ കാണിക്കണത്? കാരണം എന്ന് വെച്ചാൽ ഒരു തലയും വാലുമില്ല. നമ്മുടെ ജാലിയവാലയെ കുറിച്ച് പറഞ്ഞ പോലെ ലാ തലവല വാല, ഒരു തലയില്ല വാലുമില്ല. എന്തും ചെയ്യാ. ലജ്ന പറയാ എന്ത് അത് നടത്തണ്ട. അപ്പൊ ഇപ്പുറം CP SALEEM സമ്മതിക്കൂല, ശശികല മൈലേജ് ഉണ്ടാക്കണം, ശശികലയെ പ്രസംഗിപ്പിക്കണം. ഏ അപ്പൊ അത് സലഫിയത്ത്, സലഫിയത്തല്ല സുൽഫിയത്ത് പോയി പണി വെക്കുന്നതാണ്. അത് നമുക്ക് ആവശ്യമില്ല. ഒരു ഒരു തരത്തിലും ഇവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളോട് ആത്മാർത്ഥതയില്ല. ഇവര് പറയുന്നതല്ല ഇവരുടെ ദീൻ, മനസ്സിലാക്കിക്കോ. ഇവർ പ്രസംഗിച്ചതല്ല ഇവരുടെ ദീൻ.